ഞാൻ കർത്താവിന്റെ സഭയാകുന്ന പരിശുദ്ധ malankara orthodox സുറിയാനി സഭയുടെ അംഗമാകുന്നു. ഇന്ത്യയിൽ ഈ സഭ സ്ഥാപിച്ചത് നമ്മുടെ കർത്താവിന്റെ പ്രിയ ശിഷ്യനായ പരിശുദ്ധ മാർത്തോമ ശ്ലീഹയാണ്. വലിയ നോമ്പിലെ ആറാമത്തെ ഞായറാഴ്ച, അതായത് സമയോ ഞായർ, കാതോലിക്ക ദിനമായി ആചരിച്ചു. നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശു മിശിഹായുടെ പ്രിയ ശിഷ്യൻ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ സുവിശേഷ പ്രേക്ഷിത പ്രവർത്തനത്താൽ തന്റെ നിണം ചൊരിഞ്ഞ് നട്ടുവളർത്തിയ മലങ്കര സഭ. കാലാകാലങ്ങളിൽ പരിശുദ്ധ മലങ്കര സഭയെ ദ്രോഹിക്കുന്ന പൈശാചിക ശക്തികളെയും അടിമ നുകത്തെയും തച്ചുടച്ച് സ്തുതി നേരായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന പരിശുദ്ധ malankara orthodox സുറിയാനി സഭ. അതിനാൽ നാം സന്തോഷിക്കണം. ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ പ്രേക്ഷിത പ്രവർത്തനത്താൽ നാം സത്യദൈവത്തെ അറിയുവാനും ആരാധിക്കുവാനും ഇടയായി. അതിനാൽ നാം അഭിമാനിക്കണം. ഭാരതത്തിലെ തദ്ദേശീയ സഭ എന്ന നിലയിലും ഭാരതത്തിൽ മറ്റെല്ലാ വൈദേശിക സഭകൾ ഉത്ഭവിക്കുന്നതിനു മുന്നേ തന്നെ ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭകളുടെ മാതൃസഭയായി malankara orthodox സുറിയാനി സഭ വാഴുന്നു. കാതോലിക്കവും ശ്ലൈഹികവുമായ ഈ പുരാതന സഭയെ നാം സ്നേഹിക്കണം. അതിനെ മേയിച്ചു ഭരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കയും malankara മെത്രാപ്പൊലിത്തയും മാർത്തോമയുടെ പിൻഗാമിയുമായ പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവയെയും അതിലെ പിതാക്കന്മാരെയും നാം ബഹുമാനിക്കുകയും പരിശുദ്ധ സഭയോടുള്ള ഭക്തിയും വിശ്വാസവും കൂറും പ്രഖ്യാപിക്കണം. പീഡനങ്ങളുടെയും ക്ലേശങ്ങളുടെയും കാലങ്ങളിൽ നമ്മുടെ പരിശുദ്ധ സഭയെ കൺമണി പോലെ കാത്ത പരിശുദ്ധനായ വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് പിതാവിനെ പോലെ ധീരതയോടെ സ്വാതന്ത്ര്യം അടിയറ വയ്ക്കാതെ പ്രവർത്തിക്കുവാൻ കഴിയണം.